അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികളെ, എൻ്റെ പുറകിൽ കാണുന്ന ഈ വീടാണ് കൊടുക്കാനുള്ളത്. 1100 സ്ക്വയർഫീറ്റ് വീട്, 6.75 സെന്റ് സ്ഥലം, പുതിയ വീട്. എവിടെയെന്ന് വെച്ചാൽ ഒറ്റപ്പാലം താലൂക്കിലാണ്, ഒറ്റപ്പാലം ടൗണിൻ്റെ അടുത്താണ്. പക്ഷേ നമുക്ക് അമ്പലപ്പാറ പഞ്ചായത്തിലാണ് ഇത് പേടി കേട്ടോ. പുലാത്ര എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ ഹൈവേ നമുക്ക് ആകെ ദൂരം വരുന്ന ഒരു 500 മീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ. റോഡ് സൈഡ് നിറയെ വീടുകളുള്ള ഏരിയ. വിലയാണെങ്കിലോ 25 ലക്ഷത്തിന് താഴെ തരാം കണ്ടോ. അപ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ, ഇതാണ് ഒറ്റപ്പാലത്ത് നിന്ന് വരുന്ന റോഡ്. ഒറ്റപ്പാലത്ത് നിന്ന് ഇവിടേക്കുള്ള ദൂരം ആകെ 3.5 കിലോമീറ്ററാണ്. ഇനി ഈ റോഡിന് നമുക്കൊരു 500 മീറ്റർ കൂടിയാണ് പോവുക. 500 മീറ്ററോട് പോയി കഴിഞ്ഞാൽ അതേ റോഡ് സൈഡ് തന്നെയാണ് നമ്മുടെ വീട്. നിങ്ങൾ കണ്ടു കഴിഞ്ഞു അല്ലേ? അപ്പോൾ നമ്മുടെ റോഡിൽ നിന്നൊക്കെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇത് തൊട്ട് സ്കൂളാണ് കേട്ടോ, പുലാത്ര സ്കൂളാണ്. അപ്പോൾ ഈ സ്കൂളിന് നേരെ ബാക്കിലായിട്ട് നമുക്ക് വരിക. മാത്രമല്ല സൗകര്യങ്ങൾ ഏറെ ഉണ്ട്. പള്ളിയാണെങ്കിലും സ്കൂളാണെങ്കിലും മദ്രസയാണെങ്കിലും അമ്പലമാണെങ്കിലും എല്ലാ സൗകര്യമുണ്ട്. പ്രത്യേകിച്ച് ഒറ്റപ്പാലം ടൗണിനോട് ചേർന്നിട്ട്, കാരണം ടൗണിലേക്ക് 3, 3.5, 4 കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ആകെയുള്ള ദൂരം. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഗവൺമെൻറ് ഓഫീസുകളായ ഓഫീസുകളൊക്കെ ഉണ്ട്, കോളേജുകളായ കോളേജുകളൊക്കെ ഉണ്ട്, സൂപ്പർ മാർക്കറ്റായ സൂപ്പർ മാർക്കറ്റ്, വലിയ വലിയ മാളുകൾ, എല്ലാ സൗകര്യമുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് വീടൊന്ന് പോവുക, കാണുക. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇതാണ് പിലാത്ര എന്ന് വരുന്ന റോഡ്. പിലാത്ര എന്ന് പറഞ്ഞാൽ കറക്റ്റ് ഒരു 500 മീറ്ററൊക്കെ ഇവിടെ ദൂരം ഉണ്ടാകുക. നിറയെ വീടുകളുള്ള ഏരിയയിലാണ് നമ്മുടെ വീട് ഞങ്ങളോട് പറഞ്ഞു. മാത്രമല്ല റോഡ് സൈഡാണ്. ഇനി ഒന്നോ രണ്ടോ കട റൂം കെട്ടാൻ ഞങ്ങൾക്ക് ഇവിടെ സൗകര്യമുണ്ട്. അതിനുള്ള സ്പേസ് ഉണ്ട്. 2 കട റൂമുകളുണ്ട് കേട്ടോ, സൗകര്യമുണ്ട്. അപ്പോൾ നമ്മുടെ വീട് ഇതാണ്. ഇതാ ഈ റോഡ് സൈഡ്. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ നിറയെ വീടുകളാണ്. എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്. കാരണം പള്ളിയാണെങ്കിലും മദ്രസയാണെങ്കിലും സ്കൂളാണെങ്കിലും അമ്പലമാണെങ്കിലും എല്ലാം ഇതിൻ്റെ പരിസരത്ത് കൂടെ ഉണ്ട്. മാത്രമല്ല ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ നമുക്ക് അടുത്താണ്, ഒറ്റപ്പാലം ടൗണ് അടുത്താണ്, കേന്ദ്ര വിദ്യാലയം ഇവിടെ അടുത്താണ്. അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളുണ്ട്. ഒക്കെ ഒരു 4 കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ സൗകര്യങ്ങളുണ്ട്. ഒറ്റപ്പാലം ടൗണിൻ്റെ അവിടുന്ന് 4 കിലോമീറ്ററാണ് നമ്മുടെ ഇവിടേക്കുള്ള ദൂരം കേട്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, ആ സൈഡിലൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ ആദ്യം ഇതാ അതായത് കാണിച്ചു കൊടുത്തിട്ട് കയറിയാൽ മതി കേട്ടോ. അവിടെയാണ് കട റൂം കേട്ടോ. അവിടെ ഒരു കട റൂമിൽ കെട്ടാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ സ്വന്തമായിട്ടൊരു ബിസിനസ് നടത്താം, ഒന്ന് രണ്ട് റൂമൊക്കെ കെട്ടാം കണ്ടോ. അവിടെ പൈപ്പ് കണക്ഷൻ ഉണ്ട്, വെള്ളം അത് കാണിച്ചു കൊടുക്ക്. വെള്ളത്തിൻ്റെ പൈപ്പ് കണക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. വെള്ളം നമുക്ക് ഇപ്പോൾ ആയിട്ടില്ല കേട്ടാ, കണക്ഷൻ വന്നിട്ടേ ഉള്ളൂ. ഇതാ ഇതാ ഞാൻ ആ ഭാഗത്ത് കാണിച്ചു കൊടുക്കാം. ആ വീടിൻ്റെ ആ സൈഡൊന്ന് കാണിച്ചു കൊടുക്ക്, എന്നിട്ട് ഉള്ളിൽ കയറാം. ആ സൈഡൊന്ന് കാണിച്ചു കൊടുക്ക്. പിന്നെ നല്ല മോഡൽ വീടാണ് കേട്ടോ. കാരണം ഈ മോഡലൊക്കെ എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു മോഡൽ വീടാണ്. നല്ല സൗകര്യമാണ്, 2 റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. കാണണം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ. ഇനി ഉള്ളിലേക്ക് കയറും, അതേ പൊസിഷനിൽ ഒറ്റ സ്പീഡിലും കിട്ടും കണ്ടോ. എല്ലാ ടൈൽസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നല്ല ക്വാളിറ്റി. പഴക്കല്ല വീടിന് കേട്ടോ, പുതിയ വീടാണ് എൻ്റെ ഹബീബിങ്ങൾ. അത് നോക്കണം നിങ്ങൾ. ഒറ്റ കോട്ട് പെയിൻറ്റ്, നിങ്ങൾക്ക് ഏത് പെയിൻറ്റാണോ ഇഷ്ടം ആ പെയിൻറ്റുകൾ അടിച്ചോളി. ഇതാണോ നല്ല ഡോറ് കണ്ടോ, ഇത് നല്ല വൈറ്റ് തന്നെ അടിച്ചാൽ മതി, സൂപ്പറായി. ഇതാണോ വലിയൊരു സിറ്റിംഗ് ഹാളാണ്, നല്ല സൗകര്യമുണ്ട് കണ്ടോ. വലിയൊരു സിറ്റിംഗ് ഹാള്, ചെറിയ സിറ്റിംഗ് ഹാളൊന്നുമല്ല, വലിയ സിറ്റിംഗ് ഹാളാണ്. അതുപോലെ തന്നെ നമുക്ക് ബെഡ്റൂമുകൾ ഇതാ, അത് കഴിഞ്ഞാൽ സിറ്റിംഗ് ഹാളിൽ കഴിഞ്ഞാൽ ഡൈനിങ് ഹാള്. അതുപോലെ തന്നെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ റൂം അവിടെ ചെയ്യാം. അതുപോലെ തന്നെ ഈ ഡൈനിങ് ഹാളിൽ നിന്ന് നോക്കേണ്ട എന്താണെന്ന് അറിയാം നിങ്ങൾ. ഇതാ 2 റൂമിലേക്ക് തിരിയാം. അപ്പോൾ ആദ്യം ഇവിടെ റൂം, ബെഡ്റൂം ഇതാ ഈ ബെഡ്റൂം ഒന്ന് കാണിച്ചു കൊടുത്തോ. ഇതൊക്കെ നല്ല വിശാലമായ വലിയ ബെഡ്റൂം തന്നെയാണ് കേട്ടോ. നല്ല സൗകര്യമുള്ള ബെഡ്റൂം തന്നെയാണ്, ചെറിയ ബെഡ്റൂമുകളൊന്നുമല്ല കണ്ടോ. അതുപോലെ തന്നെ കർട്ടനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അവിടെ. ദാ ഇവിടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലേ ഡൈനിങ് ഹാളിൽ നിന്ന് അതാ കോമൺ ബാത്റൂം അവിടെ കൊടുത്തിട്ടുണ്ട് ആണെങ്കിൽ. അത് കഴിഞ്ഞ് ഇവിടേക്ക് വന്നാൽ ഇതാ ഒരു വാഷ് സ്പേസ്, അതുപോലെ തന്നെ നിസ്കരിക്കാനുള്ള റൂം ഇവിടെ ഉണ്ട് കേട്ടോ. കേട്ടോ, ഇനി വേറെ വല്ല മതസ്ഥരെ മേടിക്കണമെന്ന് വെച്ചാൽ അവർക്ക് അവരുടേതായിട്ടുള്ളതിന് വേണ്ടിയിട്ടാണ് അത് ചെയ്തു വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ളൊരു ബെഡ്റൂം കണ്ടോ. വലിയ ബാത്റൂമും കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെയാണ്. കണ്ടോ, കാണിച്ചു കൊടുത്താൽ റൂമും വലിപ്പമുള്ള റൂമാണ്, വലിയ റൂം തന്നെയാണ്, സൗകര്യങ്ങളുണ്ട്. 1080 സ്ക്വയർഫീറ്റാണ് ഇതിൽ കാണുന്നത്. അതുപോലെ തന്നെ kitchen, common bathroom, kitchen, work area ഉണ്ടോ. നല്ല വൃത്തിയുള്ള വീടാണ്. വരുന്നവർക്ക് എന്താ വേണ്ട, ഒരു കോട്ട് പെയിൻ്റ് അടിക്കുക, നിത്യോപയോഗ സാധനങ്ങൾ മേടിക്കുക, പാല് കാച്ചുക. ഇതാ ഉണ്ടോ, ഒറ്റ കോട്ട് പെയിൻറ്റിങ്. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്നറിയാതെ ഇത് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഒറ്റപ്പാലം ടൗണിൽ നമുക്ക് 4 കിലോമീറ്ററാണ് ദൂരം. ഒറ്റപ്പാലം ടൗണിനെ സംബന്ധിച്ചോളം നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല. നമുക്ക് NSS കോളേജുകൾ, വിദ്യാലയങ്ങൾ, കേന്ദ്ര വിദ്യാലയം, അങ്ങനെ ഒരുപാട് വിദ്യാലയങ്ങളുണ്ട്. അതുപോലെ തന്നെ ബാങ്കുകളാണ്, പോസ്റ്റ് ഓഫീസുകളായാലും റെയിൽവേ സ്റ്റേഷൻ മുതൽ ഏതൊരു ഭാഗത്തേക്കും ട്രെയിൻ കിട്ടുന്ന സ്ഥലമാണ് ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ. ഒരുപാട് ഗവൺമെൻറ് ഓഫീസർമാർ താമസിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഒരുപാട് തിരുവനന്തപുരത്തുനിന്നും കൊല്ലത്തു നിന്നൊക്കെ വന്നിട്ടുള്ള ഓരോ ഓഫീസർമാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് ഒറ്റപ്പാലം ടൗണിൻ്റെ പരിസരത്ത് വീട് കിട്ടാണ്ടോ കിട്ടാണ്ടോ എന്നുള്ളത്. കാരണം എന്താ പറയുക, അവർക്ക് വാടകയ്ക്ക് 10ഉം 15ഉം കൊടുത്ത് വാടകയ്ക്ക് താമസിക്കുകയാണ്. അപ്പോൾ അവർക്കൊക്കെ വാങ്ങാൻ പറ്റിയ വീടാണ്. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന ഓരോ ഹബീബികളും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ഓഫീസ്ക്ക് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുക. സബ്സ്ക്രൈബർ ആകാനുള്ളവരായിക്കോളി. സമ്മാനങ്ങൾ ഒരുപാട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നാളെ നറുക്കെടുപ്പിലൂടെയൊക്കെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓണത്തിന് കിറ്റ് കൊടുക്കാണ്ട് അങ്ങനെ ഒരുപാട് വർക്കുകളുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ ഷെയർ ചെയ്യുക. 25 ലക്ഷത്തിന് താഴെ നമുക്ക് ഈ വീട് തരാം. 24.75 നമ്മൾ വീട് തരും. ഓണറുടെ നമ്പറാണ് വെക്കണം കേട്ടോ. ഓണർക്ക് വിളിക്കുക. നമുക്ക് ആകെ 1% കമ്മീഷൻ തരണം നിങ്ങൾ. അപ്പോൾ എല്ലാവരും ഷെയർ.